ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ബാക്കി വന്ന പുട്ട് വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് മുട്ടപ്പുട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മുട്ടപ്പുട്ട് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പുട്ടിനനുസരിച്ച് ഉള്ളിയുടെ അളവ് കൂട്ടാം. ഞാനൊരു അരക്കുറ്റി പുട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട, പുളിപ്പായി പോവും. അപ്പോൾ ഒരു അരമുറി തക്കാളി ചേർത്ത് ഇനി ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിക്കൊക്കെ ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. പുട്ടിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ട് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരല്പം ചേർത്താൽ മതി. അതിനുശേഷം ഒരു കാൽ സ്പൂണ് മുളക് പൊടി, അതിനുശേഷം ഒരു കാൽ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണോളം ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആ മസാലയുടെയൊക്കെ പച്ച സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മസാല കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് 2 മിനിറ്റ് നേരത്തേക്ക് മൂടി വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിലാക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിനി ഇതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട, ഒന്നോ രണ്ടോ മുട്ട നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിവിടെ ഒന്നാണ് ചേർക്കുന്നത്. ഒരു മുട്ട പൊട്ടിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ട് ഇതിളക്കി നന്നായിട്ട് മുട്ടയൊക്കെ ഒന്ന് ചിക്കി വറുത്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് മുട്ടയൊക്കെ വറുത്തെടുത്ത് വെക്കാം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് കുത്തി ഉടച്ച് നന്നായിട്ട് ഈ മുട്ടയായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുട്ട എല്ലായിടത്തും മസാലയൊന്നും എല്ലായിടത്തും നന്നായിട്ട് പിടിക്കില്ല. അപ്പം നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിനുശേഷം ഇതിലേക്ക് വേണമെങ്കിൽ മാത്രം ഒരു അര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മൂടി വെച്ച് ഒരു മിനിറ്റ് മൂടി ഒന്ന് വെക്കുമ്പോൾ നന്നായിട്ട് ആ മസാലേൻ്റെ ഫ്ലേവറെല്ലാം നന്നായിട്ട് പുട്ടിലേക്ക് പിടിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടപ്പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കിയ പുട്ടിൻ്റെ ഒരു അരക്കുറ്റിയൊക്കെ ബാക്കി വന്നാൽ വൈകുന്നേരത്തെ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണിത്. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുട്ട് ബാക്കി വരുമ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒപ്പം എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബൈ.